ഈ രാജ്യത്ത് മോദിക്കും ബി ജെ പിക്കും അനുകൂലമായ കൊടുങ്കാറ്റിങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ബീഹാർ ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന സംഘപുത്രന്മാർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിൽ നൽകിയിരുന്നു. ജൂബിലി ഹിൽസും രാജസ്ഥാനിലെ അന്റയും ജാർഖണ്ഡിലെ ഗഡ്ശിലയും ഉദാഹരണങ്ങളാക്കി ഉയർത്തി. അതിൽ ജാർഖണ്ഡിലെ ഗഡ്ശില എന്ന നിയമസഭാ മണ്ഡലത്തെ നമ്മൾ പ്രത്യേകമായി പരിശോധിക്കണം. കാരണം ബീഹാറുമായി അതിര് പങ്കിടുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്, പഴയ ബീഹാറിൻ്റെ ഭാഗമായിരുന്ന ഇടം. അവിടെ തൊട്ടപ്പുറത്ത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു വലിയ വികാരം ഇങ്ങനെ അടിച്ചു കയറുന്നു എന്ന് പറയുമ്പോഴും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം പ്രസക്തമല്ലേ? നമ്മൾ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിനെയും രാജസ്ഥാനിലെ അന്റയെയും മാറ്റി നിർത്തൂ, അത് കുറേ ദൂരെയുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ് എന്ന് പറയാം. പക്ഷേ ഈ ഗഡ്ശില ബീഹാറുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയിൽ മോദി പറയുന്നത് പോലെ ആ ഗംഗാനദി ഇങ്ങനെ ഒഴുകിപ്പോയി ബംഗാളിലേക്ക് പോകുന്നതിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലത്തെ അവിടെ ബി ജെ പിക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന കൊടുങ്കാറ്റിനെ കൊണ്ടുവരാൻ പറ്റിയില്ല? അവിടെ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ അവിടെ പരാജയപ്പെട്ടു പോയ ബി ജെ പി സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അവതരിപ്പിച്ചത്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ നല്ല ബന്ധമൊക്കെ ഉള്ള ആൾ തന്നെയാണ്, വോട്ടർമാർക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താ? കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ട് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടായി ചുരുങ്ങി. അവിടെ വിജയിച്ച ഇന്ത്യാ സഖ്യത്തിൻ്റെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സ്ഥാനാർത്ഥിക്ക് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറായിരുന്ന ഭൂരിപക്ഷം മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതായി ഉയർന്നു. പതിനാലായിരം പതിനാറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലെ വർധന. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ഗണ്യമായ വോട്ട് കുറവ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ജാർഖണ്ഡിൽ ഈ മോദി പ്രഭാവമില്ലേ? അതെന്താ തൊട്ടപ്പുറത്തുള്ള ബീഹാറിൽ അടിക്കുന്ന ആ കാറ്റ് അതിര് പങ്കിടുന്ന ഘട്ശിലയിലേക്ക് അടിക്കുന്നില്ല, ജാർഖണ്ഡിലേക്ക് അടിക്കുന്നില്ല? എന്താണ് വ്യത്യാസം? ബീഹാറിൽ എസ് ഐ ആർ ഉണ്ടായി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി സാക്ഷി നിർത്തി ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ചു ബി ജെ പി. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഘട്ശിലയിൽ അത് നടന്നില്ല. കാരണം ജാർഖണ്ഡിൽ ഈ എസ് ഐ ആർ പ്രക്രിയയൊന്നും നടക്കുന്നില്ല. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേ അവിടെ പിടിക്കും. ഇപ്പോൾ നരേന്ദ്രമോദി ഈ ബീഹാറിലെ വിജയത്തിന് ശേഷം പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോൾ പറഞ്ഞതെന്താ? അവിടെ നിന്ന് ഗംഗ ഒഴുകി ബംഗാളിലേക്ക് വരും, അടുത്തത് ബംഗാൾ. അതെ, അടുത്തത് ബംഗാളിനെ അവർ ലക്ഷ്യം വയ്ക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെയും എസ് ഐ ആർ നടപ്പിലാക്കാൻ പോവുകയാണ്.
പക്ഷെ അവിടെ സംസ്ഥാനം ഭരിക്കുന്നത് മമതാ ബാനർജിയും സുശക്തമായ സംഘടനാ സംവിധാനമുള്ള തൃണമൂൽ കോൺഗ്രസുമാണ് എന്നുള്ളത് കൊണ്ട് ഈ ബീഹാറിലേതുപോലുള്ള അരാജകത്വം അവിടെ നടക്കില്ല. അവിടെ സംസ്ഥാന ഭരണത്തിൻ്റെയും കേന്ദ്ര ഭരണത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും ഒക്കെ മുഴുവൻ സംവിധാനങ്ങളെയും ഏകപക്ഷീയമായി ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് വോട്ടർമാരെ ഒഴിവാക്കി. ഈ ഓരോ മണ്ഡലങ്ങളിൽ നിന്ന് അയ്യായിരവും പതിനായിരവും വോട്ടർമാരെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അതും ജീവിച്ചിരിക്കുന്ന മനുഷ്യർ, മരിച്ചവരെ ആ പട്ടികയിൽ നിലനിർത്തുക, അവർക്ക് വേണ്ടി വേറെ ആളുകൾ വോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. അത് മഹാരാഷ്ട്രയിൽ സംഭവിച്ചതുപോലെയുള്ള ആസൂത്രിതമായ ജനങ്ങളുടെ പൾസിന് വിരുദ്ധമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയെടുക്കുക, അത് ബീഹാറിൽ നടന്നു. പക്ഷേ അതിനോട് അതിര് പങ്കിടുന്ന ഗഡ്ശിലയിൽ അത് നടന്നില്ല. അതാണ് പരമപ്രധാനമായ ചോദ്യം. എന്തുകൊണ്ട് ഗഡ്ശിലയിൽ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞു? ചുരുങ്ങിയ പക്ഷം ഒരു നെക്ക് ടു നെക്ക് പോരാട്ടമെങ്കിലും അവിടെ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, അയ്യോ ഭയങ്കര കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഒരു കാറ്റുമില്ല ഹേ. യഥാർത്ഥത്തിൽ ബി ജെ പി ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമായി ബീഹാർ നിൽക്കുമ്പോൾ ആ ബീഹാറിനോട് ചേർന്ന് കിടക്കുന്ന ജാർഖണ്ഡിലെ ഗഡ്ശിലയിലെ ഫലം ബി ജെ പിക്കാരൻ്റെ ചെകിടത്തടിക്കുന്നതാണ്, ജനാധിപത്യ അട്ടിമറിക്കെതിരായ ജനങ്ങളുടെ പ്രതിഷേധമാണ്. അതുകൊണ്ടാണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ബാബുലാൽ സോറന് ഗണ്യമായ വോട്ട് കുറഞ്ഞത്. അവിടുത്തെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് കഴിഞ്ഞ തവണത്തേതിൻ്റെ ഇരട്ടിയോളം ഭൂരിപക്ഷത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കാറ്റടിക്കുന്നു, ഇന്ത്യ സഖ്യമൊക്കെ തീർന്നുപോയി എന്ന് വിലപിക്കുന്നവർ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുക. ബീഹാറിൽ ഞങ്ങൾ അടിച്ചു കയറി മഹാസഖ്യത്തെ തകർത്തു, രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമൊന്നും ഇനി ഈ രാജ്യത്ത് രക്ഷയില്ല എന്ന മട്ടിൽ സംഘികൾ വ്യാപക പ്രചരണം നടത്തുന്നുണ്ട്. ശരിയാണ്, ബീഹാറിൽ കോൺഗ്രസും മഹാസഖ്യവും തോറ്റു. പക്ഷേ ഈ ബീഹാറിനൊപ്പം നടന്ന ചില നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലം ഈ ആഘോഷം നടത്തുന്ന സംഘപുത്രന്മാർ കണ്ടിട്ടുണ്ടോ? congress തകർന്നടിഞ്ഞു എന്നും ഇനിയൊരു തിരിച്ചുവരവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകില്ല എന്നുമൊക്കെ പറയുന്നവർ രാജസ്ഥാനിലെ അൻഡയിലെയും ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെയും ജാർഖണ്ഡിലെ ഗഡ്ശിലയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി കാണണം. അപ്പോഴേ മനസ്സിലാകൂ ബീഹാറിൽ നടന്നത് യഥാർത്ഥ ജനാധിപത്യ ചതിയാണ് എന്ന്, വോട്ട് കൊള്ളയാണ് എന്ന്. ജൂബിലി ഹിൽസ് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നില്ല, അത് ബി ആർ എസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ congress സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അൻഡ രാജസ്ഥാൻ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിൽ മഹത്തായ വിജയമാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നേടിയത്. ബീഹാറിനോട് ചേർന്ന് കിടക്കുന്ന ഗഡ്ശില എന്ന ജാർഖണ്ഡിലെ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മഹാസഖ്യത്തിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യവുമൊക്കെ ഈ രാജ്യത്ത് തകർന്നടിയുകയാണ് എന്ന് ഇവർക്കെങ്ങനെ പറയാനാകും? നോക്കൂ, ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് ബി ജെ പിയും അവിടെ മത്സരിച്ചു. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും അവിടെ കിട്ടിയില്ല. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടുത്തെ congress സ്ഥാനാർത്ഥിയായ നവീൻ യാദവ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ തവണ അത് പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് ബി ആർ എസ് ജയിച്ച ഇടമായിരുന്നു. ബി ജെ പി അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വോട്ട് നേടിയിരുന്നു. ഇത്തവണ ഈ രാജ്യം മുഴുവൻ ആഞ്ഞടിക്കുന്ന മോദി തരംഗമുള്ളതുകൊണ്ട് അവരുടെ വോട്ട് പതിനേഴായിരത്തി അറുപത്തി ഒന്നായി ചുരുങ്ങി. എണ്ണായിരം വോട്ട് കാണാനില്ല. ഇനിയുമുണ്ട് രസം. ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജസ്ഥാനിലേക്ക് പോയാൽ അവിടെ ഈ അൻഡ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് അവിടെ കഴിഞ്ഞ തവണ ജയിച്ച കൻവർലാൽ മീണ എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം ക്രിമിനൽ കേസിൽപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടതിനാൽ അയോഗ്യനായതുകൊണ്ടാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രമോദ് ജെയിൻ പതിനയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ തവണ ഈ കൻവർലാൽ മീണ ജയിച്ചത് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വോട്ടിനാണ്. അതായത് മൂന്നിരട്ടി ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ തോറ്റ മണ്ഡലം congress തിരികെ പിടിച്ചിരിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ തോറ്റുപോകുന്നത്.